ആ കൊള്ളാം. എന്റെ സിസ്റ്റർ ഈ മോർച്ചറി ഉദ്ഘാടനമായിട്ട് ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് നാരങ്ങ വെള്ളം കൊടുക്കണം, കേക്ക് കൊടുക്കണം, പപ്സ് കൊടുക്കണം, ചായ കൊടുക്കണം. ഇതെല്ലാം സിസ്റ്ററിന്റെ ഉത്തരവാദിത്വമല്ലേ?
ഇവിടെ ഞാൻ മാത്രമേ ഉള്ളോ? ഇങ്ങനെ സംസാരിച്ച് നിൽക്കാതെ വന്ന് എന്തെങ്കിലും സഹായിക്കേ.
ഞാനിവിടെ റിബൺ കെട്ടിക്കൊണ്ട് നിന്നിട്ടില്ലായിരുന്നു.
ആ കണ്ടു.
അതൊന്നുമല്ല, ഡോക്ടർ വന്നു കഴിഞ്ഞാൽ അങ്ങനെ സ്വഭാവം അറിയാമല്ലോ. ഇവിടെ വന്ന് അങ്ങനെ പലതും സംഭവിക്കും കേട്ടല്ലോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കണം.
ആ
പറഞ്ഞു തരുന്നത് ആ വരുന്നു. ദൈവമേ.
ഇവിടെ ഇതൊന്നും ആയില്ല. ഇത് ഇവിടെ സമയം എത്രയായത്?
ഇല്ല, മന്ത്രി വരുന്നതിനും
മന്ത്രി വന്നു കഴിഞ്ഞാൽ ഇത് ഉദ്ഘാടനം നടത്തണ്ടല്ലേ?
അല്ല, മന്ത്രി വരുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാം സാറേ.
എന്ത് കാര്യം റെഡിയായെന്ന്? എന്റെ കൈയും കാലും വിറച്ചിട്ട് വയ്യ.
കയ്യും പറയാം സാറേ, മന്ത്രി വന്നിട്ട് പോകാതെ സാറ് ഒരു തുള്ളി മദ്യം കഴിച്ചു പോകരുത്.
മദ്യം കുടിക്കുന്ന കാര്യമാണോ പറഞ്ഞത്? എടോ, മന്ത്രി വരുമ്പോ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ബോഡിയുണ്ടോ? എന്റെ കൈയും കാലും വിറച്ചിട്ട് വയ്യേ.
എന്റെ സാറേ, സാറിന്റെ കൈയും കാലും പറയ്ക്കാൻ മന്ത്രി വരുന്ന സാറിന്റെ സർട്ടിഫിക്കറ്റ് പരിശോധിക്കാനൊന്നുമല്ലല്ലോ, ഈ മോർച്ചറി ഉദ്ഘാടനത്തിനല്ലേ.
അത് ശരി, അപ്പൊ താൻ മുന വെച്ച് സംസാരിക്കുന്നത് ഞാൻ വ്യാജ ഡോക്ടറാണെന്നാണ് താൻ പറഞ്ഞു വരുന്നത്?
ഞാൻ അങ്ങനെയൊന്നും പറയില്ല ഡോക്ടറെ.
പിന്നെ മന്ത്രി സർട്ടിഫിക്കറ്റ് പരിശോധിച്ചാൽ എനിക്കെന്നാണ് പുല്ലാണ്. നീ ആരാ?
അതെ, മന്ത്രി വന്നോ?
മന്ത്രി വന്നത് എന്തിനാണ്? താൻ എന്താ ഗർഭം കലക്കാൻ?
ഗർഭം കലക്കി പൊട്ടിക്കാനാ?
നീ ആരാ? ഗൈനക്കോളജിസ്റ്റോ?
അയ്യോ അതല്ല, ഗർഭം കലക്കി പടക്കം പൊട്ടിക്കാനാ.
പിന്നെ
ഞാൻ പടക്കക്കാരനാന്ന്.
പടക്കക്കാരനാണോ?
ആ, അമുട്ടുണ്ട്, ഗുണ്ടുണ്ട്, ഡയമാനിക്കുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എന്തൊക്കെയുണ്ട് കയ്യിൽ? ഓ ശരി ശരി ശരി.
ആ
മന്ത്രി വരുമ്പോ ഇത് പൊട്ടിച്ചാ മതി കേട്ടോ.
ആ, അയ്യോ,
കേട്ടാ, അല്ല നീ പൊട്ടിക്കണ്ട, മനസ്സിലായോ? പോടാ.
പിന്നെ മന്ത്രി വരുമ്പോഴത്തേക്ക് മന്ത്രിന്റെ രണ്ട് ചെവിക്കണ്ണും അടിച്ച് പൊട്ടിച്ചേക്കണം.
അങ്ങനെയാണെങ്കിൽ ഒരു സെക്യൂരിറ്റി പോലും ഇല്ലാതെ മന്ത്രിയെ റോഡിലോട്ട് ഇറക്കിയിട്ടാ മതി, ബാക്കി ജനങ്ങൾ അങ്ങ് പൊട്ടിച്ചോളും.
എടാ അതല്ല, മന്ത്രി വരുമ്പോ നല്ല ചെവിക്കല്ല് പൊട്ടുന്ന പോലെ പടക്കം പൊട്ടണമെന്ന്.
ആ, അത് ഞാൻ ഏറ്റു.
ടൈമിങ് ആയിരിക്കണം കേട്ടോ.
Correct timing.
നീ ആയതുകൊണ്ടാ എനിക്കതിൽ വിശ്വാസമില്ല.
സാറേ, പഞ്ചായത്ത് മെമ്പർ വരുന്നു.
ആ അത് ശരി, ഞാൻ ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
നമസ്കാരം ഡോക്ടർ,
നമസ്കാരമുണ്ട്. ആരാ മനസ്സിലായില്ല?
ഞാൻ പഞ്ചായത്ത് മെമ്പർ.
ഓഹോ, പഞ്ചായത്ത് മെമ്പറാണല്ലേ?
ആ അതെ അതെ.
എവിടെ വർക്ക് ചെയ്യുന്നു? പഞ്ചായത്ത് മെമ്പറായിട്ട് എവിടെ വർക്ക് ചെയ്യുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്.
ഓ തമാശ അല്ലേ? ഡോക്ടർക്ക് മനസ്സിലായില്ല, നല്ല മറവിയുണ്ടല്ലേ?
ഇല്ല, മറവി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ എപ്പോഴും എനിക്ക് മറവില്ല. ഈ ശസ്ത്രക്രിയ സമയത്ത് ഒരല്പം മറവിയുണ്ട്. ചിലപ്പം അകത്തുനിന്നെടുത്ത സാധനം ഞാൻ പുറത്തു വെക്കും, പുറത്തു നിന്നത് അകത്ത് വെക്കാനൊക്കെ ഞാൻ മറക്കും. ഇപ്പൊ ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞ് വരികയാണ്, രണ്ട് കിഡ്നി എടുത്ത് വെളിയിലിട്ടേക്കുക.
അത്രേ ഉള്ളൂ. ഓ അത് ശരി.
മറന്നു പോകാതെ അത് അകത്ത് വെക്കണം ഇനി എനിക്ക്.
അല്ല, ഡോക്ടറുടെ പേര്?
എൻ്റെ പേര് വെങ്കിടി.
സിങ്കിടിയോ?
സിങ്കിടിയല്ല, എൻ്റെ പേര് ഡോക്ടർ വെങ്കിടി.
ഓ
UMA എന്നെ വിളിക്കുന്നത് ഉഗ്രൻ ഡോക്ടർ എന്നാണ്.
അയ്യോ, IMA അല്ലേ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ?
അയ്യോ, അത് IMA, ഇത് UMA.
ആ
എൻ്റെ ഭാര്യയുടെ പേരാണ് ഉമ. ഉമ എന്നെ വിളിക്കുന്നത് ഉഗ്രൻ ഡോക്ടർ എന്നാണ്. പഞ്ചായത്ത് മെമ്പർ ഇരിക്കൂ.
ഓക്കെ.
എടോ ഇനി വന്നേടോ. എടോ എടോ, മന്ത്രി വരുമ്പോ ഞാൻ എന്ത് സമാധാനം പറയടോ?
എന്താ ഡോക്ടറെ?
എടോ, മോർച്ചറി ഉദ്ഘാടനം ചെയ്യേണ്ടതല്ലേ ഇന്ന്?
ആ ആ ശവം വേണം.
മോർച്ചറി ഉദ്ഘാടനത്തിന് ശവം വേണ്ടേ? ഞാൻ ഒരു കാര്യം പറയാം, നമ്മളിപ്പോ ഒരു തുണിക്കടയുടെ ഉദ്ഘാടനം ചെയ്യുകയാണ്.
ആ ആ
അവിടെ തുണിയില്ലാതെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമോ?
പറ്റും.
ആർക്ക് പറ്റും?
സണ്ണി ലിയോണിന് പറ്റും.
ഒറ്റ കീറിയാന്ന് തരും കേട്ടോ. ഇവിടെ ഒരു സ്വർണ്ണക്കട ഉദ്ഘാടനത്തിന് സ്വർണം വേണ്ടേ കടയിൽ?
ആ വേണം.
അതുപോലെ മോർച്ചറി ഉദ്ഘാടനത്തിന് വരുമ്പോ ഒരു ശവം വേണ്ടേ?
ഡോക്ടറെ, ഇതൊന്നും പേടിക്കണ്ട.
പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നത്?
എൻ്റെ നാട്ടിലെ ഒരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യുന്ന ഒരു പെങ്കൊച്ചുണ്ട്.
വെങ്കച്ചോട്ടാ.
ആ, അവള് ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിം രണ്ട് സീരിയലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആഹാ,
അപ്പൊ ഞാൻ അവരെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ശവമായിട്ട് വന്ന് കിടക്കണമെന്നൊക്കെ നമ്മൾ ആ ഒരു രീതി പറയുന്നുണ്ട്.
എന്തിന്?
ഡോക്ടർ അവളുടെ ഭർത്താവിന് ചായ കുടിക്കാൻ എന്തെങ്കിലും കൊടുത്താൽ മതി.
ചായ കുടിക്കാന്ന് പറയുമ്പോ എത്ര രൂപ കൊടുക്കേണ്ടി വരും?
ഒരു 5000 രൂപ കൊടുക്കേണ്ടി വരും.
5000 രൂപയുടെ ചായയോ? അവന് ടാങ്കറിലാണോ ചായ കൊണ്ടുവരുന്നത്?
ഡോക്ടറിന് താല്പര്യമില്ല, ഞാൻ അവരെ പറഞ്ഞിട്ടെന്ന് പറയാം.
എടോ, ഈ എനിക്കിതൊന്നും ശരിയാകുമെന്ന് തോന്നുന്നില്ല. ഈ അഭിനയിക്കാൻ വന്നു കഴിഞ്ഞാൽ മന്ത്രി ഇതറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവത്തില്ലേ?
ഡോക്ടറെ വേറൊന്നുമില്ല, ആ കൊച്ചിവിടെ കിടക്കുന്നു, മന്ത്രി വന്ന് നോക്കുന്നു, പോകുന്നു, അവരൊക്കെ കാശ് കൊടുത്ത് വിടുന്നു.
നന്നായിട്ട് അഭിനയിക്കുന്ന കുട്ടിയോ?
നന്നാ കിടിലായിട്ട് അഭിനയിക്കും.
എന്നാ വിളിക്കവരെ.
അത് ആ വിളിക്കണ്ടതാ, അവരിതാ എത്തിയല്ല. ഡോക്ടറെ ഞാൻ പറഞ്ഞ
നമസ്കാരം.
ഇതെന്തോടാ ഒരു പന്തലും കൊണ്ട് നീ അങ്ങ് നടക്കുവാണോ?
അല്ല, വെയില് അടിക്കരുത്, അതാണ് വെയിലടിക്കരുത്.
പിന്നെ വെയിലടിക്കരുത്. ആർക്ക്
പിന്നെ ഇവിടാണ് നമ്മൾ അഭിനയിക്കേണ്ടത്.
ഇവിടാണോ അഭിനയിക്കണ്ടേ? ഇവിടെ.
ആരാ മനസ്സിലായില്ല?
ഞാൻ ആക്ടറാ.
ഞാൻ ഡോക്ടറാണ്. ഈ ആക്ടറും ഡോക്ടറും തമ്മിലൊരു ബന്ധമുണ്ട്, അറിയാമോ?
അതെന്ത് ബന്ധുവാ?
രണ്ടുപേരും തിയേറ്ററിൽ ആളിനെ കയറ്റി കൊന്നുകളയും.
അല്ലിപ്പം എന്റെ ഡയലോഗ് ഒക്കെ എന്തേ? ഡയലോഗ് ഒന്ന് നേരത്തെ തന്നായിരുന്നെങ്കിൽ എനിക്കൊന്ന് ബൈഹാർട്ട് ആക്കായിരുന്നു.
എന്താ അർത്ഥക്കാരനു?
അവക്കിത് പഠിച്ചിട്ടേ
ഓ ഓ ബൈഹാട്ടാക്കായിരുന്നു അല്ലേ?
പഠിച്ചെടുത്തിട്ട് എനിക്കതാ തെറ്റാതെ പറയാറുന്നെന്ന്. ആ അതെ അതെ.
അതിന് ഡയലോഗ് ഇല്ലല്ലോ,
തുടക്കത്തിലെ തന്നെ
അയ്യോ ഡയലോഗ് ഇല്ലേ അണ്ണ?
ഡയലോഗ് ഇല്ല.
ഡയലോഗ് ഇല്ലെന്ന്.
ഡയലോഗ് വേണം. 2 അവാർഡ് മേടിച്ചിട്ട് നിൽക്കുന്ന നടിയാണ് നിങ്ങൾ. ഡയലോഗ് ഇല്ലാതെ അത് ആദ്യം പറയണ്ടത്.
ഇനി വരൂ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ സീൻ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്ക്.
ആ
അതാണ്.
നിങ്ങൾക്കൊരു അവാർഡ് തരും, അതൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്യാം.
ആ
പക്ഷെ എന്തറിയോ, ഈ സീൻ എന്ന് പറയുന്നത് ഒരു ശവമായിട്ട് അഭിനയിച്ചാൽ മതി.
അയ്യോ എന്നെ കൊണ്ടൊക്കത്തില്ല ശവമായിട്ടൊന്നും അഭിനയിക്കാം. പിന്നെ ശവമായിട്ട് അഭിനയിക്കാം. ഞാൻ പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് കഴിഞ്ഞ ഫ്രണ്ട്സ് ക്ലബിന്റെ അവാർഡ് വരെ എനിക്കാ കിട്ടിയത്. എനിക്കങ്ങനെ ശവമായിട്ട് അഭിനയിക്കേണ്ട കാര്യമൊന്നും ഇല്ല.
ഇപ്പൊ ആക്ച്വലി എത്ര അവാർഡ് കിട്ടിയിട്ടുണ്ട്?
ഇപ്പൊ 2 അവാർഡ് കിട്ടിയിട്ടുണ്ട്.
മൂന്നാമതൊരു അവാർഡ് കൂടെ കിട്ടിയാൽ കഴിക്കുവോ?
അതേതാ അവാർഡ്?
ഈ വർഷത്തെ ഏറ്റവും മികച്ച മോർച്ചറി അവാർഡ് ഈ കുട്ടിക്കാണ്.
മോർച്ചറി അവാർഡ്, അങ്ങനെ ഒരു അവാർഡുണ്ടോ?
പിന്നെ അങ്ങനെ ഒരു അവാർഡുണ്ട്, ഈ വർഷം തൊട്ട് തുടങ്ങിയതാണ്. അത് മന്ത്രിയെ കൊണ്ട് ഞാൻ ശിപാർശ ചെയ്യിച്ച് കുട്ടിക്ക് തന്നെ വാങ്ങിച്ചു തരും.
ആ ശരിക്കും എന്തുണ്ട്?
അങ്ങനെയാണെങ്കിൽ ഓക്കെ.
പൈസ വല്ലതും കിട്ടുവോ?
2 ലക്ഷം രൂപയും പലകയും.
പലകയോ?
ഫലകം
പലകയുണ്ടെങ്കിൽ എടുക്ക്, നമുക്ക് വീടിനടിക്കാമല്ലോ.
ആ
ആ മേടിക്കേ.
തെറ്റിപ്പോയതാണ്, ഫലകമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്,
അതാ പലകവാ പലകം.
പലക വേണ്ട.
പലകയല്ല.
പിന്നെ കാർന്നവരുണ്ടോ?
എന്തിനു കാരണം ഒരു വയ്യാതിരിക്കുകയാണ്, മഴക്കസേര പോലെ അവിടെ ഇരിക്കുകയാണ് വീട്ടിലെ ഉമ്മറപ്പടിയില്.
അയ്യോ ഇയാൾ എന്തൊക്കെയാ ഈ പറയുന്നത്? കാർന്നവരെന്താന്ന് ഇതുവരെ മനസ്സിലായില്ലേ? ഈ ചൂടെടുത്ത് ഇങ്ങനെ നിന്ന് കഴിയുമ്പോഴേ നമ്മൾ ഇച്ചിരി തണുപ്പിന് വേണ്ടിട്ട് കയറിയിരിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതാണ് കാർന്നോര്.
ഇല്ല,
കാരണവര് റെസ്റ്റ് എടുക്കുന്നത് ഈ
അറിയത്തില്ല.
അത് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പൊ ചൂടെടുക്കുമ്പോ ഞങ്ങൾ വെളിയിൽ കൊണ്ടിരുത്തും, പിന്നെ കുറച്ച് കഴിയുമ്പോ അകത്ത് കൊണ്ടുപോയി കിടത്തും. അപ്പൊ അതാണ് ഇപ്പൊ കാരണവരുടെ അവസ്ഥ, അതാണ്. പിന്നെ എന്താണ്
അതല്ലെന്ന്, ഓ മറ്റേ കക്കൂസൊക്കെ ഉള്ള ഒരു വണ്ടിയില്ലയോ?
കക്കൂസുള്ള വണ്ടിയോ?
ആ കാർന്നോര്.
കാരണവര് കക്കൂസുള്ള വണ്ടി.
വലിയ ആക്ട്രസ് ആണല്ലേ?
അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
കക്കൂസുള്ള വണ്ടി, തണുക്കുന്ന വണ്ടി.
ആ
കാരവാനാണ് ഉദ്ദേശിച്ചല്ലേ?
അത് തന്നെ.
അത് തന്നെ,
കാരവാൻ ഇല്ല. ചൂടെടുക്കുമ്പോൾ പറഞ്ഞാൽ മതി, മോർച്ചറിയുടെ ഫ്രീസറിനകത്ത് കയറ്റി വെക്കാം.
അത് മതി, എനിക്ക് നടത്താ മതി.
ആ മതിയല്ലോ.
എത്ര നേരം ഇവിടെ ഇരിക്കണം?
ഇരിക്കണ്ട, ഒന്ന് കിടക്കണം.
അത് നടക്കത്തില്ല താ പറഞ്ഞത്.
എന്താ
അത് നടക്കത്തില്ല. തമിഴിലും തെലുങ്കിലും ഇഷ്ടം പോലെ ഓഫർ വരുന്നുണ്ട്, നമ്മളത് വിടാത്താണ്.
എന്റെ പൊന്നു സുഹൃത്തെ, മന്ത്രി വരുമ്പോ ഒരു 10 മിനിറ്റ് ശവമായിട്ടൊന്ന് കിടക്കണം, അത്രേ ഉള്ളൂ.
ശവമായിട്ട് കിടന്നാ മതി,
മതി. മന്ത്രി പോകുമ്പോ എഡിറ്റ് നിങ്ങൾക്കും വീട്ടിൽ പോകാം.
ഇത്രയുള്ള പരിപാടി. എന്നാ പിന്നെ ചെയ്തുകൂടെ?
ചെയ്യാം, 2 ലക്ഷം രൂപ കിട്ടുന്ന ആയോണ്ട് ചെയ്യും ഞാൻ.
എന്നാ പിന്നെ അങ്ങ് കാര്യമായിട്ടങ്ങ് ചെയ്യാൻ നമ്മൾ.
കിടന്നാ ഈ സ്ട്രെച്ചറിൽ കയറി കിടന്നാ മതി.
അല്ല, ഇപ്പൊ എവിടെ കിടക്കണ്ടേ? അയ്യോ, ഇതിലാണോ കയറി കിടക്കണ്ടേ?
അതെ അതെ അതെ, ഒരു കുഴപ്പമില്ല.
ക്ലാസ് വെക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ?
ചീഞ്ഞ കണ്ട് നാട്ടുകാർ കാണാതിരിക്കട്ടെ, മന്ത്രിയും കാണണ്ട. കിടന്നോളൂ കിടന്നോളൂ.
അയ്യോ അയ്യോ, പിടിച്ചോണേ.
ആ
കിടക്കണോ?
പിന്നെ കിടക്കണ്ടേ, ശവം പിന്നെ ഇരിക്കുവാണോ? തമിഴ്നാടല്ലേ, ഇത് കേരളമാണ്. കിടന്നോളൂ കിടന്നോളൂ.
അയ്യോ അയ്യോ,
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, മന്ത്രി വന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ഒന്ന് കരയണം. ഇപ്പോഴല്ല, ശവം എന്തിനാണ് കരയുന്നത്?
അല്ല, എല്ലാരും കരയാൻ പറഞ്ഞു.
ശവം എവിടെയെങ്കിലും കരയുന്ന കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇത് എന്ത് ആക്ട്രസ് ആണ് ഇത്? ഓ, മന്ത്രി വരുമ്പോ കരഞ്ഞാ മതി കേട്ടാ, ആവശ്യമില്ലാതെ കരയണ്ട. ഓക്കെ.
മന്ത്രി
അങ്ങനെ മന്ത്രി എത്തി. നീ വന്നേ.
മന്ത്രി,
ഞാൻ PA. ഞാൻ PA.
ഞാൻ MBBS FRCS doctor Venkidi.
അയ്യോ അതല്ലെന്ന്, ഞാൻ മന്ത്രിയുടെ PA.
പിന്നെ മന്ത്രിയുടെ PA ആയിരുന്നു.
ആ
അയ്യോ, ഞാൻ മന്ത്രിയല്ല, മന്ത്രിയുടെ PA ആണ്. മന്ത്രിയുടെ PA ആണ്. ഇപ്പോഴേ കരയണ്ട.
ആ മന്ത്രി ഉടനെ വരിക, നമ്മൾ പ്രസിഡന്റിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
മന്ത്രി എവിടെ? ആ ആ
അപ്പൊ അത് കണ്ടിട്ട് എന്തായാലും മന്ത്രി വരത്തുള്ളൂ. അതൊരു പേടിക്കേണ്ട കാര്യമില്ല. മന്ത്രി എത്തി നമ്മൾ പെട്ടെന്ന് ഇത് ഉദ്ഘാടനം കഴിയണം. വേറെ രണ്ട് ഉദ്ഘാടനം വേറെ കിടക്കുന്നതാ.
മന്ത്രിയോടെ ഇതുവരെ കണ്ടു.
സാറേ സാറേ, ഇതിവിടെ സാറേ
മന്ത്രി എവിടെ വന്നില്ലല്ലോ
എന്തേ മന്ത്രി?
സാറേ, ഇത് എവിടെ സാറേ? ഇത്
സാറേ?
ഞാൻ എവിടെയുണ്ട്? മന്ത്രി എത്തിട്ടോ?
പേടിക്കണ്ട, ബോഡിയുടെ ബന്ധുക്കളാണ്.
Okay okay okay.
ബന്ധുക്കളും
ധീര ധീര നേതാവേ, ധീരതയോടെ നയിച്ചോളൂ.
ധീരതയോടെ നയിച്ചോളൂ.
ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം.
ലക്ഷം ലക്ഷം പിന്നാലെ.
1 2 3 4 5 5 പേരുണ്ടാകെ. അതിനാണ് താൻ ഈ ലക്ഷം ലക്ഷം പിന്നാലെ എന്ന്.
ഞാൻ ഞാൻ വിളിച്ചില്ല.
ആ 4 പേരേ ഉള്ളൂ. എന്നിട്ടാണ് താൻ ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് പറയണത്.
അങ്ങനെയാണല്ലോ നമ്മൾ വിളിക്കാറുള്ളത്, അതുകൊണ്ടാ.
ആ ആ
പിന്നെ മന്ത്രി, ദേ ആ നിൽക്കുന്ന പുളിയമ്മ ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോന്നോ? എനിക്കും മറക്കാൻ പറ്റുമോ? 15 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പരിസ്ഥിതി ദിനത്തിൽ ഞാനല്ലേ ആ മാവ് നട്ടുപിടിപ്പിച്ചത്.
ആ കേസല്ല ഞാൻ ചോദിച്ചത്.
പിന്നെ ആ
കുറെ നാളുകൾക്ക് മുമ്പ് ഒരു പെണ്ണ് കേസിൽ ആ മാവെ കൊണ്ട് കെട്ടിയിട്ടതും വള്ളിച്ചൊറിതനം വെള്ളത്തിൽ മുക്കി സാറിന്റെ ചന്തിക്കടിച്ചപ്പോ സാറ് ചൊറിയാൻ പാടുപെട്ടതും ഒക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
എന്തിനാണോ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? അപ്പൊ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ? ബോഡിയൊക്കെ റെഡിയാണോ?
ബോഡിയൊക്കെ റെഡിയാണ്.
ആ
പക്ഷെ ഒരു കാര്യം എനിക്ക് സാറിനോട് ചോദിക്കാനുണ്ട്. സാർ ആരോഗ്യമന്ത്രിയല്ലേ?
അതെ.
ഒരാരോഗ്യമില്ല, ആരോഗ്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? സാറിന്റെ ആരോഗ്യം തന്നെ കഷ്ടത്തിലാണല്ലോ.
എടോ വിഡ്ഢിത്തരം പറയാതിരിക്കൂ. ആരോഗ്യമന്ത്രിക്ക് എന്തിനാണ് ആരോഗ്യം? അങ്ങനെയാണെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് വിദ്യാഭ്യാസമുണ്ടോ? ഇല്ല.
അപ്പൊ ആരോഗ്യമന്ത്രിക്ക് എന്തിനു വേണം ആരോഗ്യം? വെറുതെ ചുമ്മാ വിട്ടിത്തരം പറയല്ലേ.
ചുമ്മാ ആവശ്യമില്ലാത്ത ചുമ്മാ മന്ത്രി എന്താ
അണ്ണാച്ചി വെള്ളം തരുവോ?
ആരെങ്കിലും അവിടെ വെള്ളം കൊടുക്ക്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയാണ് പരിപാടി?
അതൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ
ഇത് കഴിയുന്നു വിത്തിൻ സെക്കൻഡ് നമുക്ക് അവിടെ പോകണം, ചേർത്തല പോകണം, അത്ര
പോണം പോണം.
എന്താ ഈ കാണിക്കുന്നത്?
മാത്രമേ ഉള്ളൂ.
പിന്നെ അനിയന്റെ മോളുടെ കല്യാണം പങ്കെടുക്കണത്.
ആ അയ്യോ, അത്യാവശ്യം പോയേ പറ്റുള്ളൂ, തീർച്ചയായിട്ടും പോയേ പറ്റുള്ളൂ.
അപ്പൊ നമുക്ക് കാര്യങ്ങൾ ചെയ്യാലോ.
അതെ,
ബോഡിയൊക്കെ റെഡിയല്ലേ?
ബോട്ട് റെഡിയാണ്.
ശരി, അപ്പൊ ഉദ്ഘാടനത്തിനുള്ള പരിപാടി ചെയ്യാം. ഇതെന്താ ബോഡി റീത്തം പിടിച്ചല്ലേ കിടക്കുന്നത്? ഇതെന്താ ഫ്ലാസ്ക് പിടിച്ച് കിടക്കുന്നത്?
അതായത് പിന്നെ വെള്ളത്തിൽ വീണാണ് മരിച്ചത്.
ഓ, ഈ ബോഡിയുടെ ബന്ധപ്പെട്ടവരാരെങ്കിലും?
ഞാനാണ് സാർ.
നിങ്ങൾ ആരാണ്?
ഞാൻ ഭർത്താവാണ്.
ഭർത്താവാണ്. എന്താണ് പേര്?
ഓമന.
ഓമന. വെള്ളത്തിൽ വീണാണ് മരിച്ചത്.
കാൽ വഴുതി വീണ് അങ്ങനെ.
വെള്ളത്തിൽ വീണ, കാല് വഴുതി വീണ്.
അല്ലെങ്കിൽ അല്ലാതെ ആത്മഹത്യ,
ഏ അല്ലല്ല
അല്ലല്ലല്ല,
അല്ലെങ്കിൽ കൊലപാതകമാണോ?
ഏ അല്ല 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 അല്ല.
അല്ല, ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണം.
എന്തിന്?
കാരണം ഓമനയുടെ കൊലപാതകം ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്ന് എനിക്ക് വ്യക്തമാകണം.
എന്തിനാ സാറേ?
കാരണം എൻ്റെ ഇത് ആദ്യത്തെ ഒരു ആരോഗ്യമന്ത്രി ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു മോർച്ചറിയാണത്.
സാറേ
അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ.
ഒരു സംശയവും വേണ്ട. ഞാൻ എന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഞാൻ നിരപരാധിയാണ് തെളിഞ്ഞു കഴിഞ്ഞു.
താൻ നിരപരാധി
അപ്പൊ പല പല ഇതിനകത്ത് ആത്മഹത്യയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു.
അല്ലല്ലല്ല, ബോഡി ആദ്യം കുളിപ്പിക്കണം. ഫസ്റ്റ് ടൈം ബോഡി കുളിപ്പിക്കണം.
ബോഡി ഒളിപ്പിക്കണമെന്ന്
അത് അഗ്രിമെന്റിലില്ല.
എഗ്രിമെന്റോ?
അപ്പൊ അല്ല, ഞാൻ പറഞ്ഞുതരാം.
എന്ത് എഗ്രിമെന്റ്? ആ
അതായത് ഈ ബോഡി മെഡിക്കൽ കോളേജിന് വിട്ടുതരാമെന്നും പറഞ്ഞ് ഈ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഞാനൊരു എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്.
ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ.
അങ്ങനത്തെ ഒരു എഗ്രിമെന്റ്.
അതിനുശേഷം ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണം. പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ നമുക്കൊരു വീഡിയോഗ്രാഫർ വേണം. ഇതെല്ലാം നമുക്ക് ഷൂട്ട് ചെയ്യണം.
ഇതൊന്നും നടക്കത്തില്ല.
കാരണം വ്യക്തമായ തെളിവുകൾ വേണം.
ഇതൊന്നും സിനിമയിലില്ല, ഈ പടത്തിൽ പറഞ്ഞിട്ടില്ല എന്ന്.
പടത്തിലോ? ഏത് പടം? എന്താണ് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അതായത് ഈ പുള്ളിയുടെ ഭാര്യ പടമായി കിടക്കുകയാണല്ലോ.
അതെ
അപ്പൊ അതിന്റെ ഈ മെന്റൽ സ്ട്രെസ്സിൽ എന്തൊക്കെയോ വെള്ളി വിളിച്ച് പറയുന്നു എന്നുള്ളതല്ലാതെ അതിൽ കഴിഞ്ഞ് വേറെ ഒന്നും അതിനകത്ത് സാർ.
ഡോക്ടർ, ഇവരെല്ലാവരും മാറ്റിയിട്ട് ഞാൻ നിൽക്കാം. എന്തിനും എടോ നമ്മുടെ എന്തിന് നമ്മുടെ പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്യൂ.
ഇല്ല കൊടുക്കാം കൊടുക്കാം, വരും വരും മന്ത്രി വരും, ഉടനെ വരും. അല്ല മറ്റേ അവിടെ ഉദ്ഘാടനം.
ഇന്നൊരു പരിപാടിയില്ല. എടോ, ഇത് മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കേസാണിത്.
ആ
ഇതിന് ഞാൻ നിൽക്കണം. എന്നാലും നമുക്ക് എനിക്ക് ഇത്തിരി കൂടി ഹൈപ്പ് കിട്ടുള്ളൂ.
ഓ, അപ്പൊ അടുത്ത ഇലക്ഷൻ നമ്മൾ ജയിക്കും.
ആ,
അപ്പൊ പിന്നെ അങ്ങനെ നമുക്ക് വേണ്ട, ബാക്കി ആളെ ക്യാൻസൽ ചെയ്തേക്കാം.
അതുകൊണ്ട് എല്ലാ പരിപാടികളും ക്യാൻസൽ ചെയ്തു വിടൂ.
ഓ ശരി സാറേ.
നമുക്കൊന്നും വേണ്ട. അപ്പൊ നമുക്ക് പോസ്റ്റ്മോർട്ടം സ്റ്റാർട്ട് ചെയ്തോ. ഞാൻ നിൽക്കാം, ഞാൻ നിൽക്കാം. ഇതിനൊരു ഈ ബോഡി എന്താണ്? ഇത് കൊലപാതകമാണോ അല്ലെങ്കിൽ ആത്മഹത്യയാണോ?
സാർ
ഇത് രണ്ടാലും അറിഞ്ഞിട്ട് മതി ഇനി ബാക്കി കാര്യം.
വേണ്ട സാർ, വേണ്ട സാർ, അതിന്റെ ആവശ്യമില്ല.
എടുക്ക്, ചിറ്റി എടുക്ക്, ആദ്യം നെറ്റി പൊട്ടിക്ക്, ചിറ്റി എടുക്ക്, ഉളി ചിറ്റി എടുക്ക്.
സാർ ഉദ്ഘാടനം.
അതിനുശേഷം കത്തി എടുത്ത് ഇവിടുത്തെ ഇവിടെ വരെ പറയൂ. എടുക്ക് ചിറ്റി.
ഇല്ല സാറേ, അതിന്റെ ആവശ്യമില്ല സാറേ.
ഡോക്ടർക്ക് പേടിയാണെങ്കിൽ ഞാൻ പൊട്ടിക്കാം. വെറുതെ തല ഞാൻ തല തല്ലി പൊട്ടിക്കാം. എടോ ഉളിയില്ലെടോ, ഞാൻ ഇപ്പൊ തന്നെ.
സാറേ സാറേ വേണ്ട സാറേ, സാറേ വേണ്ട സാറേ.
കാല് തെറ്റി കുളത്തി വീണതാ, കൊലപാതകമല്ല, ആത്മഹത്യയല്ല.
സംസാരിക്കുന്നത്.
സാറേ വായുമ്പോൾ നിൽക്കാൻ നോക്ക് സാറേ, ഒന്ന് പെട്ടെന്നാവട്ടെ.
നോക്കാടോ,
അയ്യോ സാറേ സാറേ,
വലിച്ചു വിട, വലിച്ചു വിട, വലിക്കുന്നില്ലല്ലോ.
അയ്യോ.
അയ്യോ പോയി പോയി.
എന്തു പറ്റി?
നിങ്ങൾ എന്തിനാണ് കരയുന്നത്? മന്ത്രി പോയെങ്കിൽ പോട്ടെ, ഉദ്ഘാടനത്തിന് ഉദ്ഘാടനവുമായി, ബോഡിക്ക് ബോഡിയായി.
ആ.